സാമ്പത്തിക മേഖലയിൽ രണ്ട് പതിറ്റാണ്ട് പിന്നിട്ട സമ്പുഷ്ട ഗ്രൂപ്പിന്റെ എൻ ബി എഫ് സി സ്ഥാപനമായ കെ എഫ് എല്ലിന്റെ പുതിയ ശാഖ നന്തിപുലത്ത് ഡ്രീംസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു.
സാമ്പത്തിക മേഖലയിൽ രണ്ട് പതിറ്റാണ്ട് പിന്നിട്ട സമ്പുഷ്ട ഗ്രൂപ്പിന്റെ എൻ ബി എഫ് സി സ്ഥാപനമായ കെ എഫ് എല്ലിന്റെ പുതിയ ശാഖ നന്തിപുലത്ത് ഡ്രീംസ് ബിൽഡിംഗിൽ ആരംഭിച്ചു. സമ്പുഷ്ട ഗ്രൂപ്പിന്റെ നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ സ്ഥാപനമായ ഖന്ന ഫിൻലീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നന്തിപുലം ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് മഞ്ജു സുഭാഷ് നിർവഹിച്ചു. ഖന്ന ഫിൻലീസ് മാനേജിംഗ് ഡയറക്ടർ കെ ഒ ജോൺസൺ അധ്യക്ഷനായി. ഡയറക്ടർ അഡ്വക്കേറ്റ് എം എസ് സജീവ പദ്ധതി അവതരണം നടത്തി. സമ്പുഷ്ട group chairman E G Santhosh Kumar, managing director T B Premachandran, ഡയറക്ടർമാരായ Franklin Francis, P B Sudheer, T P Antony, Sampushta group മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ആമ്പല്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സമ്പുഷ്ട ഗ്രൂപ്പിന്റെ കീഴിൽ നാല് സ്ഥാപനങ്ങളാണുള്ളത്. Gold loan, property loan, daily loan, vehicle loan, business loan എന്നിങ്ങനെ സാധാരണക്കാരുടെയും വ്യാപാരികളുടെയും സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനാണ് K F L gold loan നന്തിപുലത്തും ആരംഭിച്ചിരിക്കുന്നത്. കെ എഫ് എൽ ഗോൾഡ് ലോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഗോൾഡ് ലോൺ ഗ്രാമിന് ഏറ്റവും ഉയർന്ന മൂല്യം നൽകുന്നു. മാസത്തവണകളായി ഗോൾഡ് ലോൺ തുകയും പലിശയും തിരിച്ചടയ്ക്കാം. വേഗമേറിയ പ്രോസസ്സിംഗ്, കുറഞ്ഞതും ലളിതവുമായ ഡോക്യുമെന്റേഷൻ. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ സുരക്ഷിതവും സുതാര്യവുമാകട്ടെ. സന്ദർശിക്കുക K F L Gold Loan, Dreams Building, Nandipulam. Phone number എട്ട് ഒന്ന് രണ്ട് ഒൻപത് പൂജ്യം അഞ്ച് നാല് എട്ട് മൂന്ന് നാല്.
നമസ്കാരം. രണ്ട് പതിറ്റാണ്ടുകാലമായി ഗോൾഡ് ലോൺ മേഖലയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഖന്ന ഫൈനാൻസിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നന്ദിപുരത്ത് ഇന്ന് നടന്നിരിക്കുകയാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വളരെ കൂടുതൽ എമൗണ്ട് ഈ ഗോൾഡ് ലോണായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഖന്ന ഫൈനാൻസിലേക്ക് സമീപിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ സ്ഥാപനം ഒരുപാട് ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞങ്ങളുടെ ഈ ഖന്ന ഫിൻലീസ് ഒരു സ്ഥാപനം ഞങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് വർഷം മുൻപ് ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പദ്ധതി അവതരണം
ഒരുപാട് ചട്ടങ്ങളും ഈ ബാങ്കിങ് വ്യവസായ രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം പതിനായിരത്തോളം എൻ ബി എഫ് സി എന്നറിയപ്പെട്ടിരുന്ന കമ്പനികൾ ഇന്ത്യയിൽ നിലനിൽക്കാൻ പറ്റാതെ പൂട്ടിപ്പോകുന്ന സാഹചര്യമാണ്. കാരണം, അതിന്റെ അടിസ്ഥാന മൂലധനം വൻതോതിൽ വർദ്ധിപ്പിച്ചു, അതിന്റെ നിയന്ത്രണങ്ങൾ വളരെ കർശനമാക്കി. അപ്പോൾ പല കമ്പനികൾക്കും നമ്മുടെ നാ- നാട്ടിൽ നിലനിന്നിരുന്ന പല എൻ ബി എഫ് സി എന്ന്
നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ മേഖലയിൽ, പ്രത്യേകിച്ച് റിസർവ് ബാങ്കിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തോടുകൂടി പ്രവർത്തിക്കുന്ന വളരെ ചുരുക്കം ഏഹ്, കമ്പനികളാണ് ഈ ആമ്പല്ലൂർ, പുതുക്കാട് മേഖലയിലുള്ളത്. അതിന്റെ ഏഹ്, ഒരു ഖന്ന ഫിൻലീസിന്റെ ഒരു ഭാഗമാകാനും ഒപ്പം തന്നെ ഇവിടെ ഈ ബ്രാഞ്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏഹ് മലയോര പ്രദേശം, ഒപ്പം തന്നെ ചെറിയ
ഇരുപതോളം അംഗങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഞങ്ങളുടെ സമ്പുഷ്ട ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. ഈ കമ്പനിയിലെ താങ്ങി നിർത്തുന്ന ഈ നാല് പേർക്കും ഒറ്റയടിക്ക് ഇവിടെ ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നു. ഇനിയും നടത്താനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും അവർക്ക് തരുന്നു.
ആമ്പല്ലൂർ തുടങ്ങിയുള്ള ഗന്ന ഫില്ലീസ് ബ്രാഞ്ചുകൾ തുടങ്ങുമ്പോൾ അതിൽ സമീപ പ്രദേശങ്ങളിൽ ഏറ്റവും വളരെയധികം പെട്ടെന്ന് വളർന്ന് വികസിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് നന്ദിപുരം. അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത് ഒരു അത്യാവശ്യം നല്ലൊരു കച്ചവടം തന്നെ എന്ന് പറയാം കിട്ടുന്ന.
നമുക്കൊക്കെ വളരെയധികം അഭിമാനിക്കാനും സന്തോഷം പകരുന്നതുമായ ഒരു നിമിഷമാണ് ഇന്ന്. നമ്മുടെ രണ്ടാമത്തെ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം ഇന്ന് നടന്നുപോയത് എല്ലാവർക്കും അഭിമാനമായ നിമിഷമാണ്.
നവംബറിൽ പുതിയ ബ്രാഞ്ച് തുടങ്ങി. ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ എല്ലാ പഞ്ചായത്തിലും ഗന്ന ഫില്ലീസിന്റെ ഓരോ ബ്രാഞ്ച് തുടങ്ങുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് നമ്മൾ പ്രവർത്തിച്ചത്. ഞാൻ ദീർഘമായുള്ള കാര്യങ്ങൾ നമ്മളുടെ എം ഡി സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ.